പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതമെന്ന മഹാരാജ്യത്തിന്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക്, മതേതര രാഷ്ട്രമായ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഒരു കറുത്ത ദിനമായിരുന്നു ജൂലൈ 25, 2025. ആർഷഭാരതത്തിൻ്റെ ആത്മാവിനേറ്റ കനത്ത ആഘാതമാണ് ഈ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ സംഭവിച്ചത്. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അന്യായമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട തടങ്കലിലടക്കപ്പെട്ടിരിക്കുകയാണ് രണ്ട് കത്തോലിക്ക സന്യാസിനികളെ. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കള്ളക്കേസിൽ കുടുക്കിയിരിക്കുകയാണ് ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാരും, അതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുകയാണ് കേന്ദ്ര സർക്കാരും. ഭാരതീയ നീതി സംഹിതയിൽ പല കുറ്റകൃത്യങ്ങൾക്കും ജാമ്യം ലഭിക്കുവാനുള്ള വകുപ്പുകളുണ്ടായിരിക്കെ ഒരു കുറ്റകൃത്യവും ചെയ്യാത്ത, ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ഈ സന്യസ്തർക്ക് എന്തുകൊണ്ട് ജാമ്യം നിഷേധിക്കപ്പെട്ടു? പോലീസും മറ്റ് സംവിധാനങ്ങളും ഉണ്ടായിരിക്കെ എന്തുകൊണ്ട് അവരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് ബജ്രംഗ് ദളിനെ ഏൽപ്പിച്ചു കൊടുത്തു? ഇവരാണോ ഈ രാജ്യത്തിൻ്റെ നിയമപാലകർ? ഇവർക്കാരാണ് ഈ അധികാരം നൽകിയത്? ഇവരാരാണ് നയിക്കുന്നത്? മറ്റാരുമല്ല, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും. കാരണം ഈ സർക്കാരുകളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവയാണ് ഈ പ്രസ്ഥാനങ്ങൾ. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഇരട്ടത്താപ്പ്, ഈ നയം ഇന്ത്യയിലെ പല ഭാഗങ്ങൾ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ തുടർച്ചയായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അനുദിനം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില രാഷ്ട്രീയ പാർട്ടികളും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ സാധാരണയായിട്ട് പറയാറുണ്ട്, ഇല്ലം കത്തുമ്പോൾ വാഴ വെട്ടുന്നവർ. എല്ലാവരുമല്ല, എന്നിരുന്നാലും പലരും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ അവസരം ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ന് രാജ്യം ഭരിക്കുന്ന പല നേതാക്കന്മാരും അവരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്, വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് അവരുടെ പദവികളും സ്ഥാനമാനങ്ങളും അവരാകുന്ന രാഷ്ട്രീയ പാർട്ടികളും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിക്കുന്നത്.
അവരെക്കുറിച്ച് Selfish to the core എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതേ പ്രിയപ്പെട്ടവരെ, സ്വാർത്ഥം നിറഞ്ഞ ഒരു ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. എല്ലാ മേഖലകളിലും സ്വാർത്ഥം നിറഞ്ഞ വ്യക്തികളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പല രീതിയിൽ പല കാര്യങ്ങളിൽ സ്വാർത്ഥത നിറഞ്ഞവർ, പണത്തിന് വേണ്ടിയിട്ട്, അധികാരത്തിന് വേണ്ടിയിട്ട്, സ്നേഹത്തിന് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി സ്വാർത്ഥത നിറഞ്ഞ മനുഷ്യർ. ഇന്നത്തെ വചനഭാഗത്ത് സ്വാർത്ഥത നിറഞ്ഞ ഒരു മനുഷ്യനാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. സ്വാർത്ഥത നിറഞ്ഞ ധനികനെ. സ്വാർത്ഥത നിറഞ്ഞ ധനികന് ഒരു പേര് കൂടി ബൈബിൾ നൽകുന്നുണ്ട്, ഭോഷനായ ധനികൻ. ധനികൻ്റെ അധികമായിട്ടുള്ള ധനമാണോ അദ്ദേഹത്തെ ഭോഷൻ എന്ന് വിശേഷിപ്പിക്കുവാനുള്ള കാരണം? തീർച്ചയായും അദ്ദേഹം നേരായ മാർഗത്തിലൂടെയാണ് ധനം സമ്പാദിച്ചത്. അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ വിലയാണ് ആ ധനം. നാളേക്ക് വേണ്ടി അദ്ദേഹം കരുതി വെച്ച ധനം ഒരിക്കലും ഒരു തിന്മയല്ല. പിന്നെ എന്താണ് വചനം അദ്ദേഹത്തെ ഭോഷൻ എന്ന് വിശേഷിപ്പിക്കുവാനായിട്ടുള്ള കാരണം? അതിൻ്റെ കാരണം അവൻ്റെ അതിയായിട്ടുള്ള സ്വാർത്ഥതയാണ്. ആ ധനികൻ അധികമായിട്ടുണ്ടായിരുന്ന ധനം അദ്ദേഹത്തിന് വേണ്ടി മാത്രമായിട്ട് സംഭരിക്കുകയായിരുന്നു. തനിക്ക് വേണ്ടി മാത്രമായിട്ട് സംഭരിക്കുന്ന രീതിയാണ് അദ്ദേഹത്തെ തെറ്റുകാരനാക്കി മാറ്റി തീർത്തത്, ഭോഷനാക്കി മാറ്റിയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ധനം ആവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഈ ഭോഷനായ ധനികൻ്റെ സ്വാർത്ഥ നമുക്ക് ഈ വാക്കുകൾ കാണുവാനായിട്ട് സാധിക്കും. വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിച്ചു കേൾക്കുന്നു. ലൂക്കാ 12:17 മുതൽ 19 വരെയുള്ള വചനത്തിൽ അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്തു ചെയ്യും? ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കുവാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും, അതിലെൻ്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ടി വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നുകുടിച്ചു ആനന്ദിക്കുക. ഈ വാക്കുകളിൽ നിന്നും ആ ധനികൻ്റെ അതിയായിട്ടുള്ള സ്വാർത്ഥത നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സ്വാർത്ഥതയാണ് അവനെ ഭോഷനാക്കി മാറ്റിയത്. കാരണം യഥാർത്ഥമായ ധനം ദൈവമാണെന്ന് അവൻ മറന്നുപോയി. ദൈവമാണ് യഥാർത്ഥ സമ്പത്തെന്നുള്ള അവബോധം അവന് നഷ്ടപ്പെട്ടുപോയി. മാത്രമല്ല, ഈ ധനികൻ ചിന്തിച്ചത് താനാണ് തൻ്റെ ജീവൻ്റെ അധികാരിയെന്ന്. ഇതെല്ലാമാണ് ആ ധനികനെ ഭോഷനാക്കി മാറ്റി തീർത്തത്. ദൈവം അവന് ധാരാളമായിട്ട് നൽകിയ അനുഗ്രഹം, അനുഗ്രഹത്തിൻ്റെ ഫലമായ സമൃദ്ധി, അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഈ ധനികൻ തയ്യാറായില്ല. അതാണ് അവനെ ഭോഷനാക്കി മാറ്റിയത്.
വീണ്ടും ലൂക്കായുടെ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ 18-ാം വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, അവിടെ കാണുന്നുണ്ട്, ലാസറും മറ്റൊരു ധനികനെയും. അവിടെ ആ ഉപമയിൽ ധനികന് പേര് നൽകപ്പെട്ടിട്ടില്ല. പക്ഷേ ദരിദ്രനായിട്ടുള്ള ലാസറിന് മാത്രമാണ് അവിടെ പേര് നൽകപ്പെട്ടിട്ടുള്ളത്. പ്രത്യക്ഷത്തിൽ ആ ധനികൻ ലാസറിനോട് ഒരു ഉപദ്രവവും ചെയ്തില്ല. ധനികൻ്റെ പടിവാതിൽക്കലാണ് ലാസർ കിടന്നിരുന്നത്. വചനം പറയുന്നു, ധനവാന്റെ മേശയിൽ നിന്നും വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കുവാൻ അവൻ ആഗ്രഹിച്ചു. പലപ്പോഴും അങ്ങനെ ആയിരിക്കാം ലാസർ വിശപ്പടക്കിയിരുന്നത്. അങ്ങനെ നൽകുന്നതിൽ ധനികനും ഒരു പിശുക്കും കാണിച്ചിട്ടില്ല. പക്ഷേ ധനികൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്താണ്? ധനികൻ്റെ നിസ്സംഗതയാണ് അവൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇവിടെ ഈ ധനികൻ്റെ ഭോഷത്വം എന്നുള്ളത് നിസ്സംഗത മാത്രമല്ല, അവൻ്റെ സ്വാർത്ഥതയും അതിൻ്റെ ഭാഗമാണ്. അവൻ്റെ സമ്പത്ത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ള ഒരു മനസ്സ് ഈ ധനികനുണ്ടായിരുന്നില്ല. തൻ്റെ മുൻപിൽ എന്നും കിടന്നിരുന്ന ലാസറിനെ സഹായിക്കുവാനോ അവൻ്റെ ജീവിതാവസ്ഥ മെച്ചപ്പെടുത്തുവാനോ ഈ ധനികൻ ഒന്നും ചെയ്തില്ല. സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന രീതിയിൽ തിന്നും കുടിച്ചും രസിച്ചും ജീവിതം ആസ്വദിച്ചും മുന്നോട്ട് പോയി. പടിവാതിൽക്കൽ കിടന്നിരുന്ന ലാസറിനെ അവഗണിച്ചുകൊണ്ട്, നിസ്സംഗത പുലർത്തിക്കൊണ്ട്, സ്വാർത്ഥത പുലർത്തിക്കൊണ്ട്, അതായിരുന്നു ആ ധനികന് സ്വർഗം നഷ്ടപ്പെടുവാനുള്ള കാരണം. വീണ്ടും ലൂക്ക 18:18 നമ്മൾ ധനികനായിട്ടുള്ള മറ്റൊരു യുവാവിനെ കണ്ടുമുട്ടുന്നുണ്ട്. ഈ ധനികനായിട്ടുള്ള യുവാവ് ഈശോയെ അനുഗമിക്കുവാനുള്ള ആഗ്രഹത്തിൽ കർത്താവിൻ്റെ പിന്നാലെ വരികയാണ്. തുടർന്ന് നിത്യജീവൻ കരസ്ഥമാക്കുവാൻ താൻ എന്ത് ചെയ്യണമെന്ന് ഈശോയോട് ചോദിക്കുകയാണ്. അതിനുത്തരമായിട്ട് ഈശോ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറയുന്നത് ഇങ്ങനെയാണ്. ലൂക്ക 18:22 നമ്മൾ വായിക്കുന്നു. അത് കേട്ട് യേശു പറഞ്ഞു, ഇനിയും നിനക്ക് ഒരു കുറവുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക. തുടർന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നു, ഇത് കേട്ടപ്പോൾ അവൻ വളരെ വ്യസനിച്ചു, കാരണം അവൻ വലിയ ധനികനായിരുന്നു. അങ്ങനെ അവൻ ഏറെ സങ്കടത്തോടുകൂടി മടങ്ങിപ്പോകുന്നതായിട്ട് നമ്മൾ കാണുന്നു. അവൻ്റെ അതിയായ സമ്പത്ത് അവനൊരു തടസ്സമായിരുന്നു ഈശോയെ അനുഗമിക്കുവാനായിട്ട്. അവ പങ്കുവയ്ക്കുവാൻ അവൻ തയ്യാറായില്ല. വിശുദ്ധ ബൈബിളിൽ ഈ ധനികനായ യുവാവല്ലാതെ മറ്റാരും തന്നെ ഇല്ല ഈശോയെ കണ്ടിട്ട് സങ്കടത്തോടുകൂടെ മടങ്ങിയതായിട്ട്. ബാക്കി എല്ലാവരും തന്നെ സന്തോഷത്തോടുകൂടെ മടങ്ങിപ്പോയത് ധനികനായിട്ടുള്ള യുവാവ് അല്ലാതെ. അതിൻ്റെ കാരണവും വളരെ വ്യക്തമാണ്. അവൻ്റെ അതിയായ സമ്പത്താണ്, ധനമാണ്, അവൻ്റെ സ്വാർത്ഥതയാണ് ഈശോയെ അടുത്തനുഗമിക്കുവാൻ തടസ്സമായിട്ട് നിലകൊണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു സത്യം, നമ്മുടെ ജീവിതത്തിൻ്റെ സമ്പത്തിൻ്റെ ഉടമസ്ഥർ നമ്മളല്ല.
അതായത് നമ്മൾ ഉടമസ്ഥരല്ല, മറിച്ച് നമ്മൾ വെറും കാര്യസ്ഥർ മാത്രമാണ്. നമ്മൾ വെറും കാര്യസ്ഥർ മാത്രമാണെങ്കിൽ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ളൊരു കടമ നമുക്കുണ്ട്. മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ള വലിയൊരു ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അപ്പോൾ യഥാർത്ഥമായിട്ടുള്ള സമ്പത്ത് ദൈവമാണ്. ഈ ഒരു അവബോധമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. ഈ ഒരു അവബോധം നമുക്കുണ്ടായാൽ ഉറപ്പായി നമ്മൾ നമ്മുടെ സമ്പത്ത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ തയ്യാറാകും. ആരെയും അവഗണിക്കില്ല, ആരോടും നിസ്സംഗത പുലർത്തുകയില്ല, സ്വാർത്ഥരായിട്ട് പെരുമാറുകയുമില്ല. പ്രസിദ്ധ ഫ്രഞ്ച് സാഹിത്യകാരനും കവിയുമായിട്ടുള്ള വിക്ടർ ഹ്യൂഗോ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: Life is to give, not to take. നൽകാനുള്ളതാണ് ജീവിതം, എടുക്കാനുള്ളതല്ല. അതായത് മറ്റുള്ളവർക്ക് നൽകുന്നതാണ് ജീവിതം, മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ് ജീവിതം. ചുരുക്കത്തിൽ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ് യഥാർത്ഥമായ ജീവിതം, പങ്കുവയ്ക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള സമ്പത്തും. ദൈവത്തെ യഥാർത്ഥമായ സമ്പത്തായി നമ്മൾ അംഗീകരിക്കുമ്പോൾ, ദൈവത്തെ യഥാർത്ഥമായിട്ടുള്ള സമ്പത്തായി കരുതുമ്പോൾ മാത്രമാണ് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ള തുറവിയുള്ള ഒരു ഹൃദയം നമുക്ക് ലഭിക്കുക. അപ്പോൾ ദൈവമാണ് നമ്മുടെ യഥാർത്ഥമായ സമ്പത്ത്. ഈ ഒരു തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും വേണ്ടത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഭോഷനായി മാറണോ, വിവേകിയായിട്ട് മാറണോ? തീരുമാനം നിങ്ങളുടെയും എൻ്റെതുമാണ്. ദൈവം നമ്മളെല്ലാവരും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.